നിശബ്ദത എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? കഴിഞ്ഞ ദിവസം മംഗലാപുരത്ത് ഹിന്ദുത്വ ഭീകരവാദികൾ സംഘപരിവാർ ആൾക്കൂട്ട കൊലപാതകത്തിന് വിധേയമാക്കിയ മലപ്പുറം ചേലക്കുണ്ട് സ്വദേശി അഷ്റഫ് എന്ന മാനസിക അസ്വസ്ഥമുള്ള യുവാവിൻ്റെ മയ്യത്ത് കബറടക്കിയിട്ട് ഇന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പൊതുമണ്ഡലത്തിൽ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമുള്ള ചർച്ചകൾ ഉയർന്നു വരുന്നുണ്ടോ? നമ്മുടെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ ചുരുങ്ങിയ പക്ഷം സോഷ്യൽ മീഡിയയിലെങ്കിലും ഒരു പ്രതിഷേധ കുറിപ്പുകൾ തയ്യാറാക്കിയിട്ടുണ്ടോ? എല്ലാവരും കനത്ത മൗനത്തിലാണ്. മുസ്ലിം സംഘടനകളടക്കം, മുഖ്യധാര മുസ്ലിം സംഘടനകളടക്കം കനത്ത മൗനത്തിൻ്റെ വലയത്തിലാണുള്ളത്. ഈ നിശബ്ദതയെ ഭേദിക്കേണ്ടതാരാണ്? ഹിന്ദുത്വ ഭീകരവാദികളുടെ, ഹിന്ദുത്വ തീവ്രവാദികളുടെ കൈക്ക് പിടിക്കേണ്ടത് ആരാണ്? ആരാണിതിനെ എതിർക്കേണ്ടത്? ഏത് രൂപത്തിലാണ് ഹിന്ദുത്വ ഭീകരവാദത്തെ നാം ഇവിടെ അമർച്ച ചെയ്യേണ്ടത്? പെഹൽഗാമിലെ തീവ്രവാദ ആക്രമണത്തിന് ശേഷം ഈ രാജ്യത്ത് പ്രചരിപ്പിക്കുന്ന മുസ്ലിം വെറുപ്പ് എത്രത്തോളമുണ്ട് എന്നതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് കൊല്ലപ്പെട്ട അഷ്റഫ് എന്നയാൾ. കൊൽക്കത്തയിൽ ഒരു മുസ്ലിം യുവതിക്ക് പെഹൽഗാമിൻ്റെ പ്രതികാരം എന്നോണം ഒരു ഗർഭിണിയായ മുസ്ലിം യുവതിക്ക് ചികിത്സ നിഷേധിച്ചത് നാം കാണുകയുണ്ടായി. ആഗ്രയിൽ ഒരു മുസ്ലിം യുവാവിനെ വെടിവെച്ച് കൊന്നിട്ട് ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ട പെഹൽഗാമിന് പ്രതികാരം എന്നോണം രണ്ടായിരത്തി അറുന്നൂറോളം മുസ്ലിങ്ങളെ ഞങ്ങൾ വധിക്കുമെന്ന് ഇൻസ്റ്റഗ്രാമിലൂടെ പോസ്റ്റ് ചെയ്ത്, മുസ്ലിം യുവാവിനെ കൊന്നിട്ട് അത് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത സംഭവം നാം കേൾക്കുകയുണ്ടായി. യു പിയിൽ ഒരു പതിനഞ്ച് വയസ്സുള്ള മുസ്ലിം വിദ്യാർത്ഥി, ഒരു മുസ്ലിം പയ്യനെ പാകിസ്ഥാൻ നിർബന്ധപൂർവ്വം പാകിസ്ഥാൻ പതാകയ്ക്ക് മേൽ മൂത്രമൊഴിപ്പിക്കുന്ന സംഭവം നാം കേൾക്കുകയുണ്ടായി. എത്രത്തോളം മുസ്ലിം വെറുപ്പ്! നാം ഈ രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിം ജനവിഭാഗം ആരുടെ അടുത്താണ് ഈ രാജ്യത്തോടുള്ള കൂറ് തെളിയിക്കേണ്ടത്? ഉന്മാദ ദേശീയത താണ്ഡവമാടിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, ഈ സന്ദർഭത്തിൽ ആരാണ് ഇതിനെ എതിർക്കേണ്ടത്? നിങ്ങൾ കനത്ത മൗനം ഭുജിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഇവിടുത്തെ പൊതുമണ്ഡലം കനത്ത മൗനം ഭക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയാണ് ഈ ഹിന്ദുത്വ ഭീകരവാദത്തെ എതിർക്കേണ്ടത്? ഒരു തീവ്രവാദത്തെയും ആരും അംഗീകരിക്കുന്നില്ല, ഒരു തീവ്രവാദത്തെയും ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. എല്ലാ തീവ്രവാദ ഭീകരവാദ പ്രവർത്തനവും അത് ഏത് മതം നടത്തിയാലും അത് അപലപിക്കപ്പെടേണ്ടതാണ്, അത് എതിർക്കപ്പെടേണ്ടതാണ്. പക്ഷേ പെഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലുന്നവൻ മതം ചോദിച്ചപ്പോൾ ഞെട്ടിയ പൊതുമണ്ഡലം എന്തുകൊണ്ടാണ് കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട്, ഏറ്റവും ചുരുങ്ങിയത് കഴിഞ്ഞ പതിനൊന്ന് വർഷം ഈ രാജ്യത്ത് നടന്ന കൊലപാതകങ്ങളിൽ ഞെട്ടലുളവാക്കാത്തത്? അവസാനം അഷ്റഫിൻ്റെ കൊലപാതകത്തിൽ പോലും എന്തുകൊണ്ടാണ് നാം ഞെട്ട് നാം ഞെട്ടാത്തത്? സെലക്റ്റീവായ ചില ഞെട്ടലുകൾ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ പൊതുമണ്ഡലത്തിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. മുസ്ലിമിൻ്റെ തൊപ്പിയും അവൻ്റെ താടിയും അവൻ്റെ വേഷവും മുസ്ലിം ഐഡൻറ്റി ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് ഈ രാജ്യത്ത് ജീവിക്കുവാൻ, ഈ രാജ്യത്ത് ജീവിക്കാൻ ഉതകുന്ന ഒന്നല്ല എന്ന് നിരന്തരം തെളിയിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലൂടെ നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു.
ഡസൺ കണക്കിന് ആളുകൾ, അവരുടെ പേരുകളിങ്ങനെ നിരനിരയായിട്ട് പറയുവാൻ സാധിക്കും. മുസ്ലിം ആയതിൻ്റെ പേരിൽ ഈ രാജ്യത്തിൻ്റെ തെരുവോരങ്ങളിൽ ജീവിതം ജീവൻ നഷ്ടപ്പെട്ട ആളുകൾ, വൃദ്ധരെന്നോ കുട്ടികളെന്നോ സ്ത്രീകളെന്നോ വ്യത്യാസമില്ലാതെ മുസ്ലിം ആയതിൻ്റെ പേരിൽ മാത്രം ജീവൻ നഷ്ടപ്പെട്ട ആളുകൾ. ആരാണ് ഈ ഹിന്ദുത്വ തീവ്രവാദികളെ, ഹിന്ദുത്വ ഭീകരവാദികളെ, സംഘപരിവാർ ആൾക്കൂട്ടത്തെ ആരാണ് അവരെ അവരുടെ കൈക്ക് പിടിക്കുക? അവരെതിർക്ക അവരെ എതിർക്കുന്നത് ആരാണ്? എതിർക്കേണ്ടത് ആരാണ്? എങ്ങനെയാണ് അവരെ അമർച്ച ചെയ്യേണ്ടത്? നിങ്ങൾ ഭുജിച്ചുകൊണ്ടൊരു കേരളീയ, വിശിഷ്യ കേരളീയ പൊതുമണ്ഡലത്തിൽ പോലും എത്രയേറെ കനത്ത ഭീകരമായ മൗനം ഭുജിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാജ്യത്തെ മറ്റുള്ള സംസ്ഥാനങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ അവസ്ഥ എന്തായിരിക്കും? നമ്മൾ ആലോചിച്ച് നോക്കണം. നാം ഈ മൗനത്തിൻ്റെ വാൽമീകത്തിൽ നിന്ന് പുറത്ത് വരേണ്ടതുണ്ട്. ഇതിനെതിരെ ശബ്ദിക്കേണ്ടതുണ്ട്, പ്രതികരിക്കേണ്ടതുണ്ട്. ഹിന്ദുത്വ ഭീകരവാദികളുടെ കൈക്ക് പിടിക്കേണ്ടതുണ്ട്, അവരെ അമർച്ച ചെയ്യേണ്ടതുണ്ട്. നിങ്ങളുടെ മൗനം കൊണ്ട്, നിങ്ങൾ നിശബ്ദരായിരുന്നതുകൊണ്ട് ഈ രാജ്യത്തെ ഹിന്ദുത്വ തീവ്രവാദികൾ ഒരിക്കലും അവരുടെ ഉന്മാദ ദേശീയതയിൽ നിന്ന് പിന്നോട്ട് പോവുകയില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പ്രതികരിക്കുക, പ്രതിഷേധിക്കുക.